ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലോട്ട് ജോലി ആഗ്രഹിച്ച എല്ലാവർക്കും കാത്തിരുന്നൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലോട്ട് പുതിയ ആപ്ലിക്കേഷൻ അയക്കാനുള്ള ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലോട്ട് കടക്കാം. മൊത്തം 630 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഇന്ത്യൻ ഫുള്ളായിട്ട്. സാലറി സ്കെയിലിൽ നോക്കുകയാണെങ്കിൽ 21,700 മുതൽ 29,200 രൂപ വരെയാണ് ഇതിന്റെ പേ സ്കെയിലായിട്ട് പറയുന്നത്, ബേസിക് പേ പറയുന്നത്. ഇനി ആപ്ലിക്കേഷൻ അയക്കാൻ ഓൺലൈൻ വഴിയാണ് ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഡേറ്റ് നോക്കുകയാണെങ്കിൽ 11/6/2025 മുതൽ 25/6/2025 വരെയാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ അയക്കേണ്ടത്. അതായത് ജൂൺ 11 മുതൽ ജൂൺ 25 വരെയാണ് ഇതിന്റെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഓൺലൈൻ വഴി അയക്കേണ്ടത്. ഇനി ഇതിന്റെ പോസ്റ്റ് നെയിം നോക്കുകയാണെങ്കിൽ നാവിക് ആൻഡ് യാന്ത്രിക്കാണ്. ഇനി പോസ്റ്റിന്റെ മറ്റു കാര്യം നോക്കുകയാണെങ്കിൽ നമ്മൾ നാവിക് ജനറൽ ഡ്യൂട്ടികളുടെ 260 വേക്കൻസിയാണുള്ളത്. മെക്കാനിക്കലാണെങ്കിൽ 30 വേക്കൻസിയും, ഇലക്ട്രിക് ആണെങ്കിൽ 11 വേക്കൻസിയും, ഇലക്ട്രോണിക്സ് ആണെങ്കിൽ 19 വേക്കൻസിയാണുള്ളത്. ഇനി നാവിക് ജനറൽ ഡ്യൂട്ടിക്ക് മൊത്തം 260 വേക്കൻസി ഉണ്ട്. ഡൊമസ്റ്റിക് ബ്രാഞ്ചിലോട്ട് മൊത്തം 50 വേക്കൻസിയാണ് ഉള്ളത്. ഈ സാലറി സ്കെയിൽ നോക്കുകയാണെങ്കിൽ നാവിക് ജനറൽ ഡ്യൂട്ടിയിലോട്ട് മൊത്തം 21,700 രൂപയാണ് ബേസിക് പേ ആയിട്ട് പറയുന്നത്. ഡൊമസ്റ്റിക് ബ്രാഞ്ചിൽ നോക്കുകയാണെങ്കിൽ അതും സെയിം തന്നെയാണ്, 21,700 രൂപയാണ് ബേസിക് പേ. യാന്ത്രിക്കാണെങ്കിൽ 29,200 രൂപയാണ് ബേസിക് പേ ആയിട്ട് വരുന്നത്. ഇനി മിനിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 മുതൽ 22 വയസ്സ് വരെയാണ് അതിന്റെ ഏജ് ലിമിറ്റായിട്ട് വരുന്നത്. ഇനി നാവിക് GDയിലോട്ട് നോക്കുകയാണെങ്കിൽ അതിന്റെ ഏജ് ലിമിറ്റ് കൃത്യമായ ഡേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഓഗസ്റ്റ് 1 2004 മുതൽ ഓഗസ്റ്റ് 1 2008 വരെയാണ്. ഇനി യാന്ത്രിക് ഇതിൽ നോക്കുകയാണെങ്കിൽ മാർച്ച് 1 2004 മുതൽ മാർച്ച് 1 2008 വരെയാണ് അതിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ജനറൽ ഡ്യൂട്ടിയിലോട്ട് 12 +2 with maths and physics, +2 science ആവശ്യമാണ്. ഡൊമസ്റ്റിക് ബ്രാഞ്ചിലാണെങ്കിൽ 10-ാം ക്ലാസ് മതിയാവും. ഇനി യാന്ത്രിക്കാണെങ്കിൽ class 10th passed from education board recognised by council of board for school education and diploma in electric mechanical electronics. 10-ാം class പാസ്സായിരിക്കണം. അതോടൊപ്പം തന്നെ ഡിപ്ലോമ, 3 വർഷത്തെ ഡിപ്ലോമ കോഴ്സും നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. നിങ്ങൾക്ക് വേണ്ട ഏതാണെന്ന് വെച്ചാൽ ഇലക്ട്രിക്, ഇലക്ട്രോണിക്സ് ആൻഡ് പിന്നെ ടെലികമ്മ്യൂണിക്കേഷൻ എന്നിവയാണ് അതിന്റെ ഡിപ്ലോമ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുണ്ടെങ്കിൽ അതനുസരിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. ഇനി അപേക്ഷ ഫീസ് കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ 300 രൂപയാണ് ഫീസായിട്ട് വരുന്നത്. SC STക്കാർക്ക് ഫീസ് ഇളവുണ്ട്, ഫീസില്ല. ഇനി നമുക്ക് സെലക്ഷൻ പ്രോസസ്സിലോട്ട് കടക്കാം. ആദ്യം ഒരു റിട്ടൺ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും, പിന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഉണ്ടായിരിക്കും, അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, പിന്നെ മെഡിക്കൽ എക്സാമിനേഷൻ നടത്തുന്നതായിരിക്കും. അതിനുശേഷം റാങ്ക് ലിസ്റ്റ് ഉണ്ടാക്കി നിങ്ങളെ എലിജിബിൾ ആക്കി ഇടുന്നതായിരിക്കും. എലിജിബിൾ ആണെങ്കിൽ, അല്ലെങ്കിൽ അല്ല. അപ്പോൾ ഇത്രയുമാണ് ഇതിന്റെ സെലക്ഷൻ പ്രോസസ്സും ബാക്കി കാര്യങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ അപ്ലൈ ചെയ്യണത് ഡീറ്റെയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ.